നമസ്കാരം. മൂന്ന് ലക്ഷം രൂപ വില വരുന്ന എം ഡി എം എയുമായി യുവതി പോലീസ് പിടിയിലായി. അഞ്ചാലമൂട് പനയം രേവതിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന അനില രവീന്ദ്രനാണ് കൊല്ലം സിറ്റി ഡാൻസാഫ് ടീമും ശക്തികുളങ്ങര പോലീസും നടത്തിയ പരിശോധനയിൽ പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് മുപ്പത്തിനാലുകാരിയായ യുവതിയെ നീണ്ടകര പാലത്തിന് സമീപത്തു നിന്നും അൻപത് ഗ്രാം എം ഡി എം എയുമായി പോലീസ് പിടികൂടിയത്. കർണാടക രജിസ്ട്രേഷൻ കാറിൽ കൊല്ലത്തേക്ക് വരുന്നതിനിടെയാണ് അനിലയെ ശക്തികുളങ്ങര പോലീസും സിറ്റി ഡാൻസാഫ് ടീമും ചേർന്ന് സാഹസികമായി പിടികൂടിയത്. അനില രവീന്ദ്രൻ പോലീസിന്റെ പ്രധാന നോട്ടപ്പുള്ളിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവരെ എം ഡി എം എയുമായി തൃപ്പൂണിത്തുറ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും യുവതിക്ക് മയക്കുമരുന്ന് നൽകിയവരെ കുറിച്ചും കൊല്ലത്ത് ഇവരിൽ നിന്നും മയക്കുമരുന്ന് വാങ്ങിയവരെ കുറിച്ചും അടക്കം അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. കർണാടകയിൽ നിന്ന് എം ഡി എം എ കൊണ്ടുവന്ന് കൊല്ലം നഗരത്തിലെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാനായിരുന്നു യുവതിയുടെ പദ്ധതി. ഇക്കാര്യം കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന് വിവരം ലഭിച്ചതിനെ തുടർന്ന് വ്യാപകമായ പരിശോധന ആരംഭിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നഗരപരിധിയിൽ വ്യാപക പരിശോധനയാണ് ആരംഭിച്ചത്. കൊല്ലം എ സി പി എസ് ഷെരീഫിന്റെ നേതൃത്വത്തിൽ മൂന്ന് ടീമുകളായി തിരിഞ്ഞായിരുന്നു പരിശോധന നടന്നത്. വൈകിട്ട് അഞ്ചര മണിയോടെ നീണ്ടകര പാലത്തിന് സമീപം കാർ കാണപ്പെട്ടു. യുവതിയുടെ കാർ നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും അവർ വാഹനം ഓടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസ് പിന്തുടർന്നപ്പോൾ ആൽത്തറമൂട് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാഹനത്തെ തടഞ്ഞ പോലീസ് പരിശോധന നടത്തുകയായിരുന്നു. തുടർന്ന് കാറിൽ ഒളിപ്പിച്ച നിലയിൽ എം ഡി എം എ കണ്ടെത്തുകയായിരുന്നു. കാറിനകത്ത് സൂക്ഷിച്ച നിലയിലായിരുന്നു ലഹരി പോലീസിന് ലഭിച്ചത്. തുടർന്ന് മെഡിക്കൽ പരിശോധനയ്ക്ക് മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോൾ വീണ്ടും എം ഡി എം എ പിടികൂടി. യുവതിയുടെ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച നിലയിലായിരുന്നു. നാൽപ്പത് ദശാംശം നാല് അഞ്ച് gram M D M A ആണ് കണ്ടെത്തിയത്. ഇതോടെ മൊത്തം തൊണ്ണൂറ് ദശാംശം നാല് ഒൻപത് gram M D M A ആണ് അനിലയിൽ നിന്ന് ആകെ പിടികൂടിയത്. ഈ മാസം മാത്രം കൊല്ലം സിറ്റി പോലീസ് നടത്തിയ നാലാമത്തെ വലിയ എം ഡി എം എ വേട്ടയാണിത്. നിയമാനുസൃത നടപടികൾ പൂർത്തിയാക്കിയ ശേഷം യുവതിയെ കോടതിയിൽ ഹാജരാക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണവും പോലീസ് നടത്തുകയാണ്. അതേസമയം രാജ്യത്ത് മൂന്ന് വർഷമായി ഏറ്റവും അധികം രാസലഹരി മദ്യമയക്കുമരുന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിലാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. മൂന്ന് വർഷമായി കേരളം ഒന്നാം സ്ഥാനത്താണെന്ന് കേന്ദ്ര നർക്കോട്ടിക് ബ്യൂറോ അറിയിച്ചു. രണ്ടാം സ്ഥാനത്തെ പഞ്ചാബിനേക്കാൾ ഇരട്ടി കേസാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആറായിരത്തി മുപ്പത്തിരണ്ട് കേസും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് കേസും ഇരുപത്തിമൂന്നിൽ മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കേസുമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പുറത്തുവിട്ടിട്ടില്ല. രണ്ട് മാസത്തിനുള്ളിൽ കണ്ണൂർ ജില്ലയിൽ മാത്രം ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് മുന്നൂറ് കേസുകളാണ് ഉണ്ടായത്. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് പ്രായത്തിനുള്ളവരാണ് ഈ കേസുകളിലെ ഭൂരിഭാഗവും.